PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. മുഴുവൻ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? VT Bhattathiripad. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. രണ്ടാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. മൂന്നാമത്തെ ചോദ്യം, വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം സ്കർവി. നാലാമത്തെ ചോദ്യം, ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം? കുഷ്ഠം. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗമാണ് കുഷ്ഠം. അഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടി ദേശീയ അംഗീകാരം ലഭിച്ച ആദ്യ മലയാള ചലച്ചിത്രമാണ് നീലക്കുയിൽ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടി ദേശീയ അംഗീകാരം ലഭിച്ച ആദ്യ മലയാള ചലച്ചിത്രമാണ് നീലക്കുയിൽ. ആറാമത്തെ ചോദ്യം, കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് മഞ്ഞ. ഏഴാമത്തെ ചോദ്യം, കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Robert Hooke. കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ഹുക്ക്. എട്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷയാണ് തെലുങ്ക്. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷയാണ് തെലുങ്ക്. ഒൻപതാമത്തെ ചോദ്യം, ലോക തപാൽ ദിനം ഒക്ടോബർ 9. ലോക തപാൽ ദിനം ഒക്ടോബർ 9. പത്താമത്തെ ചോദ്യം, സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? Carbonic acid. Soda വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് കാർബോണിക് ആസിഡ്. 11-ാമത്തെ ചോദ്യം, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. 12-ാമത്തെ ചോദ്യം, കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? സിക്കിം. കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം സിക്കിം. 13-ാമത്തെ ചോദ്യം, കേരള വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? പീച്ചി. കേരള വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പീച്ചി. 14-ാമത്തെ ചോദ്യം, റേഡിയോ കണ്ടുപിടിച്ചത് ആരാണ്? മാർക്കോണി. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണിയാണ്.
15-ാമത്തെ ചോദ്യം, Birds of Travancore and Cochin ആരുടെ പുസ്തകമാണ്? Birds of Travancore and Cochin ആരുടെ പുസ്തകമാണ്? സലീം അലിയുടെ പുസ്തകമാണ് Birds of Travancore and Cochin. 16-ാമത്തെ ചോദ്യം, ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം? ചെമ്പരത്തിയാണ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പമാണ് ചെമ്പരത്തി. 17-ാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്താണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. 18-ാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല? തൃശ്ശൂര്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തൃശ്ശൂര്. 19-ാമത്തെ ചോദ്യം, കബനി നദി ഒഴുകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? വയനാട്. വയനാട് ജില്ലയിലൂടെയാണ് കബനി നദി ഒഴുകുന്നത്. 20-ാമത്തെ ചോദ്യം, യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല? കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിലാണ് യക്ഷഗാനം പ്രചാരത്തിലുള്ളത്. 21-ാമത്തെ ചോദ്യം, സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ല. സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. 22-ാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? എറണാകുളം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. 23-ാമത്തെ ചോദ്യം, ക്ഷയരോഗത്തിനെതിരായ കുത്തിവെപ്പ് ഏതാണ്? BCG. ക്ഷയരോഗത്തിനെതിരായ കുത്തിവെപ്പാണ് BCG. 24-ാമത്തെ ചോദ്യം, ഡൽഹി സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? യമുന. യമുന നദീതീരത്താണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നത്. 25-ാമത്തെ ചോദ്യം, ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് ലോഹമാണ്? സ്വർണം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. 26-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടും. ഇത് ആരുടെ വാക്കുകളായിരുന്നു? ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ബാലഗംഗാധര തിലകന്റെ വാക്കുകളാണ്. 27-ാമത്തെ ചോദ്യം, തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടം? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി. 28-ാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളി.
സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലായിരുന്നു. 29-ാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം? 1721. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ലാണ്. 30-ാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരുവിനെയാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. 31-ാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. 32-ാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? 1936. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936-ലാണ്. 33-ാമത്തെ ചോദ്യം, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. 34-ാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലത്തായിരുന്നു? സ്വാതി തിരുനാൾ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമായിരുന്നു. 35-ാമത്തെ ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ എന്നത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. 36-ാമത്തെ ചോദ്യം, അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. 37-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി ജില്ല. 38-ാമത്തെ ചോദ്യം, കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജ. കേരളസിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. 39-ാമത്തെ ചോദ്യം, രക്തസമ്മർദ്ദം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോ മാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോ മാനോമീറ്റർ. 40-ാമത്തെ ചോദ്യം, ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1950. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ്. 41-ാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ല. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി.
42-ാമത്തെ ചോദ്യം, ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട്. 43-ാമത്തെ ചോദ്യം, കിസാൻ ഘട്ട് ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? ചരൺ സിംഗ്. കിസാൻ ഘട്ട് ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. 44-ാമത്തെ ചോദ്യം, കോർപ്പറേഷൻ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 21 വയസ്സ്. കോർപ്പറേഷൻ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട കുറഞ്ഞ പ്രായമാണ് 21 വയസ്സ്. 45-ാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോളിംഗ് ബൂത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണമുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? Presiding officer. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോളിംഗ് ബൂത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണമുള്ള ഉദ്യോഗസ്ഥനാണ് പ്രിസൈഡിംഗ് ഓഫീസർ. 46-ാമത്തെ ചോദ്യം, സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്നതിന്റെ കാരണം? വെടിപ്ലാവുകളുടെ സാന്നിധ്യം. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്നതിന്റെ കാരണം വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. 47-ാമത്തെ ചോദ്യം, ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിദേശ രാജ്യമാണ് കാനഡ. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിദേശ രാജ്യമാണ് കാനഡ. 48-ാമത്തെ ചോദ്യം, സമയം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന രേഖയാണ് രേഖാംശരേഖ. സമയം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന രേഖ രേഖാംശരേഖയാണ്. 49-ാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതകൾക്കുള്ള സംവരണം എത്രയാണ്? 50%. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതകൾക്കുള്ള സംവരണം 50%-ആണ്. 50-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റ് തന്റെ രാജിക്കത്ത് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഉപരാഷ്ട്രപതിക്ക്. ഇന്ത്യൻ പ്രസിഡന്റ് തന്റെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഉപരാഷ്ട്രപതിക്കാണ്. 51-ാമത്തെ ചോദ്യം, വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്. വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. 52-ാമത്തെ ചോദ്യം, എം.കെ. സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വ്യക്തി ആരാണ്? ചങ്ങമ്പുഴ. എം.കെ. സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വ്യക്തിയാണ് ചങ്ങമ്പുഴ. 53-ാമത്തെ ചോദ്യം, മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. 54-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ.
ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ. 55-ാമത്തെ ചോദ്യം, തെങ്ങുകളിലെ ചെന്നീരൊലിപ്പിന് കാരണമാകുന്നത് ഫംഗസ് ആണ്. തെങ്ങുകളിലെ ചെന്നീരൊലിപ്പ് രോഗത്തിന് കാരണമാകുന്നത് ഫംഗസ് ആണ്, ഫംഗസ്. 56-ാമത്തെ ചോദ്യം, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. 57-ാമത്തെ ചോദ്യം, യുഗപുരുഷൻ എന്ന സിനിമ ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്? ശ്രീനാരായണ ഗുരു. യുഗപുരുഷൻ എന്ന സിനിമ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്. 58-ാമത്തെ ചോദ്യം, എം.ടി. വാസുദേവൻ നായരും എൻ.പി. മുഹമ്മദും ചേർന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. എം.ടി. വാസുദേവൻ നായരും എൻ.പി. മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ അറബിപ്പൊന്ന്. 59-ാമത്തെ ചോദ്യം, ഏത് രാജ്യത്തെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാൻ സ്വീകരിച്ച നടപടിയാണ് ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെടുന്നത്? ഹൈദരാബാദ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാൻ സ്വീകരിച്ച നടപടിയാണ് ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെടുന്നത്. 60-ാമത്തെ ചോദ്യം, ത്രിതല പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ഏറ്റവും താഴെയുള്ള തലം. ത്രിതല പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ഏറ്റവും താഴെയുള്ള തലമാണ് ഗ്രാമസഭ. ത്രിതല പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ഏറ്റവും താഴെയുള്ള തലം ഗ്രാമസഭയാണ്. 61-ാമത്തെ ചോദ്യം, വേമ്പനാട്ട് കായലിൻ്റെ നടുവിലുള്ള ദ്വീപാണ് പാതിരാമണൽ. വേമ്പനാട്ട് കായലിൻ്റെ നടുവിലുള്ള ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. 62-ാമത്തെ ചോദ്യം, കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന ഒരു മത്സ്യമാണ് ഗപ്പി. കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന ഒരു മത്സ്യമാണ് ഗപ്പി. 63-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ കാർഷിക വായ്പകൾ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ അന്തിമ ബാങ്കാണ് നബാർഡ്. ഇന്ത്യയിൽ കാർഷിക വായ്പകൾ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ അന്തിമ ബാങ്ക് നബാർഡ്. 64-ാമത്തെ ചോദ്യം, കേരളത്തിലെ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പിയിലാണ്. കേരളത്തിലെ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പി. 65-ാമത്തെ ചോദ്യം, മണ്ഡൽ കമ്മീഷൻ പഠനവിധേയമാക്കിയ വിഷയം പിന്നാക്ക സമുദായ ക്ഷേമം. മണ്ഡൽ കമ്മീഷൻ പഠനവിധേയമാക്കിയ വിഷയം പിന്നാക്ക സമുദായ ക്ഷേമം.
66-ാമത്തെ ചോദ്യം, പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ വികസിപ്പിച്ചെടുക്കുന്ന സ്ഥാപനമാണ് അനേർട്ട്. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ വികസിപ്പിച്ചെടുക്കുന്ന സ്ഥാപനം അനർട്ട്. 67-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന പട്ടണമാണ് ബാംഗ്ലൂർ. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന പട്ടണം ബാംഗ്ലൂർ. 68-ാമത്തെ ചോദ്യം, നൈനിറ്റാൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് നൈനിറ്റാൾ സ്ഥിതി ചെയ്യുന്നത്. 69-ാമത്തെ ചോദ്യം, മൗലിക കടമകൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭാഗം 4 എയിൽ. മൗലിക കടമകൾ ഭരണഘടനയുടെ 4 എയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. 70-ാമത്തെ ചോദ്യം, ഒളിമ്പിക് സെമി ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ. 71-ാമത്തെ ചോദ്യം, ലോകസഭയുടെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ ഉള്ള പരമാവധി കാലാവധി 6 മാസമാണ്. ലോക്സഭയുടെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിലുള്ള പരമാവധി കാലാവധി 6 മാസമാണ്. 72-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 73-ാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് കളിക്കാരനാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് കളിക്കാരനാണ് സച്ചിൻ ടെണ്ടുൽക്കർ. 74-ാമത്തെ ചോദ്യം, ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുവാൻ സാധാരണഗതിയിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയം 21 ദിവസം. ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുവാൻ സാധാരണഗതിയിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയം 21 ദിവസം. 75-ാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരെ വിസ്തരിച്ച സ്ഥലം ഏതാണ്? ന്യൂറംബർഗ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരെ വിസ്തരിച്ച സ്ഥലമാണ് ന്യൂറംബർഗ്. 76-ാമത്തെ ചോദ്യം, രാജസ്ഥാനിലെ പുഷ്കർ മേളയുടെ പ്രത്യേകത? ഒട്ടക വിൽപ്പന. ഒട്ടക വിൽപ്പനയ്ക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് രാജസ്ഥാനിലെ പുഷ്കർ മേള. 77-ാമത്തെ ചോദ്യം, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം? തല. തലയിലാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. 78-ാമത്തെ ചോദ്യം, ഇടിമിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന ആഹാരം? നൈട്രജൻ. ഇടിമിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന ആഹാരമാണ് നൈട്രജൻ. 79-ാമത്തെ ചോദ്യം, പ്രോട്ടീൻ പൊരുത്തക്കേട് കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ് അലർജി. പ്രോട്ടീൻ പൊരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗം അലർജി. 80-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുകൂടിയ ഭാഗമാണ് പല്ലിൻ്റെ ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുകൂടിയ ഭാഗം പല്ലിൻ്റെ ഇനാമൽ.
81-ാമത്തെ ചോദ്യം, ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ APJ Abdul കലാമാണ്. ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ APJ Abdul Kalam. 82-ാമത്തെ ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ്. 83-ാമത്തെ ചോദ്യം, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിട്ടാൽ ലായനി പാൽ നിറമാകും. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിട്ടാൽ ലായനി പാൽ നിറമാകും. 85-ാമത്തെ ചോദ്യം, ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. 86-ാമത്തെ ചോദ്യം, ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ്. ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. 87-ാമത്തെ ചോദ്യം, അല്പം ഹൈഡ്രജൻ സൾഫൈഡ് വാതകം തുറന്നു വെച്ചാൽ ചീഞ്ഞ മുട്ടയുടെ ഗന്ധം പരക്കും. അല്പം ഹൈഡ്രജൻ സൾഫൈഡ് വാതകം തുറന്നു വെച്ചാൽ ചീഞ്ഞ മുട്ടയുടെ ഗന്ധം പരക്കും. 88-ാമത്തെ ചോദ്യം, റോഡുകൾ ടാർ ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ടാർ ലഭിക്കുന്നത് പെട്രോളിയത്തിൽ നിന്നാണ്. റോഡുകൾ ടാർ ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ടാർ ലഭിക്കുന്നത് പെട്രോളിയത്തിൽ നിന്നാണ്. 89-ാമത്തെ ചോദ്യം, വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകമാണ് കാർബൺ മോണോക്സൈഡ്. വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡ്. 90-ാമത്തെ ചോദ്യം, ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ അതിൻ്റെ ഭാരം കൂടുന്നു. ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ അതിൻ്റെ ഭാരം കൂടുന്നു. 91-ാമത്തെ ചോദ്യം, ഒന്നാം വർഗ ഉത്തോലകത്തിന് ഒരു ഉദാഹരണമാണ് കത്രിക. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഒരു ഉദാഹരണമാണ് കത്രിക. 92-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ പറ്റുന്ന ലോഹമാണ് സ്വർണം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ പറ്റുന്ന ലോഹം സ്വർണമാണ്. 93-ാമത്തെ ചോദ്യം, കുടിക്കുവാൻ ഉപയോഗിക്കുന്ന സോഡ ഉണ്ടാക്കുന്നത് ഏത് വാതകം ഉപയോഗിച്ചാണ്? Carbon dioxide. കുടിക്കുവാൻ ഉപയോഗിക്കുന്ന സോഡ ഉണ്ടാക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉപയോഗിച്ചാണ്. 94-ാമത്തെ ചോദ്യം, പേവിഷം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? തലച്ചോറിനെയാണ്. പേവിഷം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. 95-ാമത്തെ ചോദ്യം, ആരോഗ്യമുള്ള ഒരാളുടെ ഒരു മിനിറ്റിലെ ഹൃദയസ്പന്ദനങ്ങളുടെ എണ്ണം എത്രയാണ്? 72. ആരോഗ്യമുള്ള ഒരാളുടെ ഒരു മിനിറ്റിലെ ഹൃദയസ്പന്ദനങ്ങളുടെ എണ്ണം 72 എണ്ണമാണ്. 96-ാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തുവരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വാതകമാണ് ഡയോക്സിൻ. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തുവരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വാതകമാണ് ഡയോക്സിൻ. 97-ാമത്തെ ചോദ്യം, കേരളത്തിലുള്ള ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി. കേരളത്തിലുള്ള ആർച്ച് ഡാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. 98-ാമത്തെ ചോദ്യം, ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
സത്ലജ് നദിയിൽ. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. 99-ാമത്തെ ചോദ്യം, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈ. മുംബൈയിലാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. 100-ാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5-നാണ്. ലോക ജലദിനം എന്നാണ്? എല്ലാവരും ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.